കാശ്മീരി നടത്തുന്ന വഴിയോര ധാബയിലെ ചായ നന്നായി.
അവിസ്മരണീയ സർഗവിസ്മയത്തിനാണ് താൻ സാക്ഷിയായിരിക്കുന്നതെന്നും ഒരു പൂവ് തേടി വന്നതെനിക്ക് പൂക്കാലം തന്നെ വീണുകിട്ടിയിരിക്കുകയാണെന്നും കാവ്യസന്ധ്യ ഉദ്ഘാടനം ചെയ്ത കവി കെ ജി ശങ്കരപ്പിള്ള പറഞ്ഞു. ഇത്തരത്തിലുള്ള സാംസ്കാരിക സൗരഭ്യം Kerala ത്തിലേക്ക് കൊണ്ടുപോകാൻ മലയാളികൾ നീക്കം നടത്തണമെന്നും അദ്ദേഹം ഉണർത്തി. വഴിയാധാരം എന്ന കവിതയാണ് അദ്ദേഹം ആലപിച്ചത്. തുടർന്ന് പ്രഭാവർമ്മ, അനന്തപത്മനാഭൻ, വേറിടം തുടങ്ങിയ കവിതകൾ ആലപിച്ചു.
വെയിലിലാകെയുണങ്ങി നിൽപ്പൊരു കതിരുപോൽ വളയുമ്പോഴും വളവു കുമ്പിടലാക്കി മാറ്റി നമസ്കരിച്ച മഹത്വമേ.
പി പി രാമചന്ദ്രൻ ലളിതം, കാറ്റേ കടലേ തുടങ്ങിയ കവിതകൾ ചൊല്ലി. ആലങ്കോട് ലീലാകൃഷ്ണൻ ജിപ്സികൾ എന്ന കവിതയുമായാണ് എത്തിയത്. കുരീപ്പുഴ ശ്രീകുമാർ മുണ്ടുടുക്കുമ്പോൾ, ഉപ്പ എന്നീ കവിതകളും വി മധുസൂദനൻ നായർ അച്ഛൻ പിറന്ന വീട് എന്ന കവിതയും ആലപിച്ചു.
കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ.
നിറഞ്ഞ കയ്യടികളുടെ അകമ്പടിയോടെയാണ് സദസ്സ് കവിതകളെ വരവേറ്റത്. സദസ്സിലെത്തിയ ഷാർജ രാജ്യാന്തര പുസ്തകമേളയുടെ ഡയറക്ടർ അഹമ്മദ് റക്കാദ് അൽ ആമിദിയെ പൂച്ചെണ്ട് നൽകി ആദരിച്ചു. പുസ്തകോത്സവം എക്സ്റ്റേണൽ അഫയേഴ്സ് എക്സിക്യൂട്ടീവ് മോഹൻകുമാർ നന്ദി പറഞ്ഞു. മച്ചിങ്ങൽ രാധാകൃഷ്ണൻ അവതാരകനായിരുന്നു. MediaOne, Sharjah.